നിന്റെ പ്രത്യാശ കർത്താവിൽ സുരക്ഷിതമാണ്. കർത്താവിൽ നീ പ്രത്യാശയർപ്പിക്കുക, നീ ഒരു നാളും ലജ്ജിക്കേണ്ടി വരികയില്ല. Healing Prayers ഇലേക്ക് ഏവർക്കും സ്വാഗതം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിനുത്കണ്ഠയില്ല. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്, ശോചനീയമാം വിധം ദുഷിച്ചതുമാണ്. അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോ മനുഷ്യനും അവൻ്റെ ജീവിത രീതിക്കും പ്രവൃത്തിക്കും അനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെപ്പോലെയാണ് അന്യായമായി സമ്പത്ത് സമ്പാദിക്കുന്നവൻ. ജീവിതമധ്യത്തിൽ അത് അവനെ പിരിയും, അവസാനം അവൻ വിഡ്ഢിയാവുകയും ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങയിൽ ആശ്രയിക്കുവാനായി, അങ്ങയിൽ അനുഗ്രഹീതരാകുവാനായി, അങ്ങയിൽ സൗഖ്യം തേടാനായി, അങ്ങയിൽ പ്രത്യാശ വയ്ക്കുവാനായി കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുത്തെ പാദപീഠത്തിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നതിന് ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ നിമിഷവും ദൈവത്തെ ആശ്രയിക്കുക എന്നത് തന്നെ ദൈവം നമ്മോട് കാണിക്കുന്ന വലിയ കരുണയുടെ ഭാഗമാണ്. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ടിരിക്കുന്നു. എന്നാൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ചില നന്മകളെ സ്വീകരിച്ചു കഴിയുമ്പോൾ അങ്ങയിൽ ആശ്രയം വെക്കാതെ മനുഷ്യനാണ് എൻ്റെ നന്മയ്ക്ക് കാരണം എന്ന് കരുതി മനുഷ്യരുടെ പിന്നാലെ ഞാൻ ഓടുവാൻ ഇന്നത്തെ ദിവസം എന്നെ അനുവദിക്കല്ലേ. മറ്റെന്തിനേക്കാളും കർത്താവെ, ഞങ്ങളുടെ ഹൃദയം കാപട്യമുള്ളതാണ്, ശോചനീയമായ വിധം ദുഷിച്ചതാണ്. ദൈവത്തെ ആശ്രയിക്കാത്ത ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ശോചനീയ അവസ്ഥയെയാണ് അവിടുന്ന് എടുത്തു കാണിക്കുന്നത്. ദൈവമേ, അങ്ങ് ഞങ്ങളെ മനസ്സിലാക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ. കർത്താവേ, ഞങ്ങളുടെ ജീവിത രീതിക്കും പ്രവൃത്തിക്കും അനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുമ്പോൾ ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ നീതിമാനായി, വിശ്വസ്തനായി, എളിമയുള്ളവനായി നിലനിൽക്കുവാൻ എന്നേക്കും ഞങ്ങളെ അവിടുന്ന് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് മറ്റുള്ളവരുടെ അധ്വാനം വെട്ടിപ്പിടിക്കുവാൻ, മറ്റുള്ളവരുടെ സമ്പത്ത്, മറ്റുള്ളവരുടെ സമയം, ഇതെല്ലാം വെട്ടിയെടുക്കുവാൻ ഇന്ന് ഞങ്ങളുടെ എല്ലാ മോഹങ്ങളെയും അവിടുന്ന് എടുത്തു മാറ്റണമേ. മറ്റുള്ളവരുടെ സമ്പത്തിൽ അന്യായമായി ആശ്രയിക്കുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. ദൈവമേ, ജീവിത മധ്യത്തിൽ ഞങ്ങളെ പിരിഞ്ഞു പോകുന്ന ഒരനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് വേണ്ട. എന്തെന്നാൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ ജീവിതാവസാനം വരെ നിലനിൽക്കുന്നതാണ്. കർത്താവെ, അന്യായമായി ആരിൽ നിന്നെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ വിശുദ്ധിയെ, അവരുടെ സമയത്തെ, അവരുടെ സമ്പത്തിനെ, അവരുടെ കഴിവുകളെ ആരിൽ നിന്നെങ്കിലും അന്യായമായി ഞങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ട് എങ്കിൽ കർത്താവെ, ഞങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ അവിടുന്ന് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പൂർണ്ണമായി അങ്ങയിൽ ആശ്രയിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിത വിജയത്തിന് തടസ്സം നിൽക്കുന്ന ഓരോ വസ്തുതകളെയും ഓരോ ശക്തിയെയും ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുവിഷ്ടം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണമേ. ദൈവമേ, ഞങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നീ ഇന്ന് മാനിക്കണമേ. ദൈവമേ, അനാഥർക്കും വിധവകർക്കും വേണ്ടി പ്രവർത്തിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം അക്ഷീണമായി അങ്ങയുടെ സന്നിധിയിൽ പ്രവർത്തിക്കുവാൻ ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ബലം തരണമേ.
അനാവശ്യമായുള്ള ക്ഷീണവും തളർച്ചയും ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റി, അനാവശ്യമായുള്ള ഉറക്കം എടുത്തു മാറ്റി, ദൈവസന്നദ്ധിയിൽ വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ, കരുത്തോടെ, പൂർണ്ണ ശുഷ്കാന്തിയോടെ, തീക്ഷ്ണതയോടെ ദൈവം എന്നെ ഇന്ന് ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്തു തീർക്കുവാൻ എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. എപ്പോഴും ഞാൻ അങ്ങയിൽ ആശ്രയം വയ്ക്കുന്നു. അങ്ങയിലാണ് എൻ്റെ പ്രത്യാശ. ദൈവമേ, അങ്ങയിൽ പ്രത്യാശ വച്ചിരിക്കുന്ന എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെടുവാൻ അവിടുന്ന് ഒരിക്കലും ഇടയാക്കല്ലേ. എൻ്റെ കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ പ്രതിഫലം, ഞങ്ങളുടെ പ്രത്യാശ. ഇന്നത്തെ ദിവസം ഞങ്ങളെ ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരം പോലെ, വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്ന മരം പോലെ അത് ഞങ്ങളെ ആഴപ്പെടുത്തണമേ. ദൈവസ്നേഹത്തിൽ വേരൂന്നുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണമേ. കർത്താവെ, ഇന്നോളം ഞങ്ങൾ ഇടപെട്ട കാര്യങ്ങളിൽ വന്നുപോയിരിക്കുന്ന പാകപ്പിഴവുകളെ അങ്ങ് എടുത്തു മാറ്റി ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ ക്ഷമിച്ച് എല്ലാം ശരിയായി ചെയ്തു തീർക്കുവാൻ, എല്ലാം അതിൻ്റെ സമയത്ത് ചെയ്തു തീർക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങൾ വിളിക്കുകയും കാണുകയും ചെയ്യുന്ന വ്യക്തികളെ അവിടുന്ന് കരുണ തോന്നി അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രരാകുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും ചിന്ത കൊണ്ടും ഒരു തിന്മയും ഇന്ന് ഞങ്ങളെ തൊടുവാൻ നീ അനുവദിക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ വിജയം ലഭിക്കുവാൻ എൻ്റെ കർത്താവെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും ശക്തിയും ഓജസ്സും നൽകി ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിച്ചത് നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ കേൾപ്പിക്കപ്പെട്ട എല്ലാ ജോലികളെയും ഏറ്റവും ഉത്തരവാദിത്വത്തോടെ ദൈവഭയത്തോടെ ചെയ്തു തീർക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് വിശ്വസ്തതയുടെയും ആത്മധൈര്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ബുദ്ധിയുടെയും പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഇൻ്റർവ്യൂവിന് പോകുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ക്രമീകരിച്ച് അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെല്ലാ കാര്യങ്ങളിലും നീതിയുക്തമായി ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ പാപങ്ങൾ അവിടുന്ന് ഏറ്റെടുത്ത് അങ്ങയുടെ നീതി ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി കർത്താവെ അങ്ങ് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവത്തിൻ്റെ നീതി ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ മഹിമ ഞങ്ങൾക്ക് കാണിച്ചു തരുവാൻ, അവിടുത്തെ വിജയവും മഹത്വവും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. ദൈവത്തിൻ്റെ വിശ്വസ്തത ഇന്ന് നാം അനുഭവിക്കുന്നതിന് ദൈവം ഇടയാക്കട്ടെ. നിങ്ങളുടെ എല്ലാ പോക്കിലും വരവിലും ഇന്ന് കർത്താവ് നിങ്ങളുടെ കൂടെയിരുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഇന്ന് അവിടുന്ന് സഫലീകരിച്ചു തരട്ടെ. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുന്നവർക്കുള്ള വലിയ അനുഗ്രഹം ഇന്ന് നിങ്ങൾക്ക് അത്ഭുതകരമായി ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.